യുവതാരത്തിന്റെ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ക്രിക്കറ്റ് മത്സരത്തിനിടെ കുഴഞ്ഞു വീണാണ് മുപ്പത്തിയഞ്ചുകാരനായ ഇമ്രാൻ പട്ടേൽ അന്തരിച്ചത്. പൂനെയിൽ നടന്ന പ്രാദേശിക ക്രിക്കറ്റ് മത്സരത്തിനിടെയാണ് ഇമ്രാൻ പട്ടേലിന് ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടത്. ബാറ്റ് ചെയ്യുകയായിരുന്ന താരം അമ്പയറിനോട് ഇക്കാര്യം അറിയിച്ചു. ശേഷം മൈതാനം വിടുന്നതിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. മുപ്പത്തിയഞ്ചാം വയസ്സിൽ ഇമ്രാൻ പട്ടേൽ അന്തരിച്ചു എന്ന വാർത്ത ക്രിക്കറ്റ് പ്രേമികളെ നടുക്കിയിരിക്കുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ഇമ്രാൻ പട്ടേലിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.